വർഷത്തിലെ ഏറ്റവും തണുപ്പേറിയ സീസണിലേക്ക് സൗദി കടന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഡിസംബർ അവസാനത്തോടെ ആരംഭിച്ച് ജനുവരി ആദ്യ വാരം വരെയാണ് സീസൺ തുടരുക. ഈ ദിവസങ്ങളിൽ രാത്രി ദൈർഘ്യമേറിയതും പകൽ ചുരുങ്ങിയതുമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്.
സൗദിയിൽ തണുപ്പേറിയിരിക്കുകയാണ്. ജനുവരി ആദ്യവാരം മുതൽ ഏറ്റവും തണുപ്പേറിയ സീസണായ അൽ അസ്രക്കിന് രാജ്യത്ത് തുടക്കമാകും. ഇതോടെ രാജ്യത്ത് രാത്രിക്ക് ദൈർഘ്യമേറുകയും പകൽ ചുരുങ്ങുകയും ചെയ്യും. ആകാശം തിളക്കമുള്ള നീല നിറത്തിൽ കാണുകയും മേഘങ്ങളില്ലാതെ തെളിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നതും അസ്രഖ് സീസണിന്റെ പ്രത്യേകതയാണ്. സീസൺ മാറ്റവുമായി ബന്ധപ്പെട്ട് ചൂട് കുറയുകയും രാത്രികാലങ്ങളിലും പുലർച്ചെയും തണുപ്പ് ഇരട്ടിക്കുകയും ചെയ്യും. സൗദിയുടെ വിവിധ ഇടങ്ങളിൽ നിലവിൽ കുറഞ്ഞ താപനിലയാണുള്ളത്. ഖുറയ്യാത്തിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസും തബൂക്ക്, തുറൈഫ് എന്നിവിടങ്ങളിൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസും അബഹ, അറാർ, സക്കാക്ക, ഹാഇൽ, ഹഫറുൽബാത്ത് തുടങ്ങിയ ഇടങ്ങളിൽ നാല് ഡിഗ്രി സെൽഷ്യസുമാണ് നിലവിലെ താപനില. ത്വായിഫിൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസും റിയാദ്, ഖമീസ് മുഷൈത്ത് എന്നിവിടങ്ങളിൽ ആറ് ഡിഗ്രി സെൽഷ്യസും ഇന്ന് രേഖപ്പെടുത്തി. Vishal Cherpulassery, media one, Riyadh.